ഹായ്, എല്ലാവർക്കും നമസ്കാരം. പിന്നെ എന്തുണ്ട് വിശേഷം? വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുട്ടികളൊക്കെ വീട്ടിലായതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ജോലി കാണുമായിരിക്കും. എന്നാൽ ഇപ്പോൾ കിട്ടിയ ഈ നിമിഷത്തിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഇത് കേൾക്കുന്നതിൽ സോ താങ്ക്ഫുൾ, ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ ഇന്ന് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇടുന്ന വീഡിയോ എന്ന് വെച്ചാൽ നിഴലുകളെ പറ്റിയാണേ. നമ്മൾ കുട്ടികളായാലും അമ്മമാരായാലും അല്ലാതെ ഏ ആരായാലും അല്ലേ, ജീവനുള്ള ഏതും, ഒരു പക്ഷിയാവട്ടെ, ഒരു പക്ഷി, മൃഗം, മനുഷ്യർ, അല്ലെങ്കിൽ നമ്മളുടെ സറൗണ്ടിങ്സിലുള്ള മരങ്ങൾ പോലും ആയിക്കോട്ടെ അല്ലേ, എല്ലാത്തിനും ഒരു ജീവനുണ്ടല്ലേ. ഇതിൻ ജീവനുള്ള എല്ലാത്തിനും മാത്രമേ ഉള്ളോ നിഴൽ? അല്ല അല്ലേ. കൂറ്റൻ ബിൽഡിങ് അല്ലെങ്കിൽ മന്ദിരങ്ങൾ, അതിനെല്ലാം എന്താ നമുക്ക് കാണാം? നിഴൽ കാണാം അല്ലേ. എപ്പോഴെങ്കിലും ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് സെക്കൻഡ് നമ്മൾ നമ്മളുടെ നിഴലിനെ നോക്കിയിരുന്നിട്ടുണ്ടോ? എപ്പോഴായിരിക്കും നമ്മൾ നിഴൽ നോക്കുന്നത്? രാത്രി കറണ്ട് പോകുമ്പോഴത്തേക്കും നമ്മളുടെ എന്തുവാ മെഴുകുതിരി കത്തിച്ച് വയ്ക്കും അല്ലേ. അപ്പോഴത്തേക്കും നമ്മൾ നോക്കും, ഓ കള്ളനോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് ചാടുന്നോ എന്നുള്ളൊരു നിഴൽ മാത്രം. അപ്പം മാത്രമേ, പണ്ടൊക്കെ കാലത്ത് ലോഡ് ഷെഡിങ് ഉള്ള സമയത്താണ് നമ്മൾ നിഴലിനെ പറ്റി കൂടുതൽ ഇതാവുന്നത്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കാലങ്ങളിൽ അല്ലേ. പകൽ എത്രയോ ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ നിഴലിനെ കാണാം, അല്ലെങ്കിൽ നിഴലിനെ പറ്റി ആലോചിക്കാം. അപ്പം ആലോചിക്കും, ഓ നേരെ ചൊവ്വേ നിൽക്കാനോ ഇരിക്കാനോ പോലും പറ്റുന്നില്ല. അപ്പോഴാണ് സ്വന്തം കാര്യം പോലും നമുക്ക് നോക്കാൻ പറ്റുന്നില്ല അല്ലേ. അപ്പോഴാണോ നിഴലിനെ പറ്റി ആലോചിക്കുന്നത്? അത് ശരിയാ, ഞാനും അങ്ങനെയൊക്കെ തന്നെയാണോ. പക്ഷെ എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ ഒരു ദിവസത്തിൽ കുറച്ച് നേരമെങ്കിലും നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണം. അതേപോലെ തന്നെ ഇപ്പം ഈ ഞാൻ പറഞ്ഞ ഈ നിഴലുകൾ, എന്തുകൊണ്ടാണ് ഞാനിന്ന് ഈ നിഴലുകൾ കൂടെ കൂടെ പറയുന്നതെന്ന് വെച്ചാൽ, ഞാനൊരു കവിത എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് ഒരു ഇംഗ്ലീഷ് ആർട്ട് ഇംഗ്ലീഷ്. അപ്പോൾ ഇതാണ് എൻ്റെ poem, Shadows. The epitome of compassion, speechless, brainless, liveliness in act, companion of nature till lifelessness. അതായത് നമ്മളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്. എല്ലാവരും ചോദിക്കും, ഡേ ഇയാളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാടെ, ഇയാളുടെ ഫ്രണ്ട് ആരാടെ? അപ്പം നമ്മളെല്ലാവരും നമ്മളിൽ നിന്ന് നമ്മളിലോട്ട് നോക്കില്ല, നമ്മളുടെ പുറത്തോട്ടുള്ള ആരാ ഏതാ എന്നേ നോക്കത്തുള്ളൂ. പക്ഷേ നമ്മളുടെ കൂടെ എന്നും നമ്മളുടേതായ ഒരു കൂട്ട് നമ്മുടെ കൂടെയുണ്ട്. അതാരാന്നറിയോ? നമ്മുടെ നിഴൽ. പക്ഷേ നിഴലിന് സംസാരിക്കാൻ പറ്റില്ല, ഒന്നും ആലോചിക്കാൻ പറ്റില്ല, കാര്യം ബ്രെയിനില്ല, പിന്നെ ജീവനോ ഇല്ല. പക്ഷേ എന്താണ്, നമ്മളുടെ ഉറ്റ സുഹൃത്താണ് അല്ലേ? നമ്മൾ ജീവൻ, നമ്മൾ ജനിച്ച് വീഴുന്ന ആ ടൈം തൊട്ട് നമ്മൾ മരിക്കുന്നത് വരെയുള്ള സമയം വരെ നമ്മളുടെ നിഴലായിട്ട്, നിഴലാണ് നമ്മളുടെ ഉറ്റ സുഹൃത്ത്. അതാണ് ഞാൻ ഈ ഇപ്പം ഈ വായിച്ച ഈ മൂന്ന് വരികളിൽ ഞാൻ ആലോചിച്ചത്. അതായത് നമ്മൾ ജീവിച്ചു, നമ്മളുടെ കുട്ടിക്കാലം, പിന്നെ മുതിർന്നത്, പിന്നെ അങ്ങനെ അങ്ങനെ വന്നു വന്നു നമ്മളുടെ അവസാന കാലഘട്ടം വരെ നമ്മളുടെ കൂടെ നമ്മളുടെ നിഴലുണ്ട് അല്ലേ? ബാക്കിയും കൂടെ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. A puppet without complaints, graceful, sluggish, energetic life till the character has life. അതായത് നമ്മൾ പറയില്ലേ, ഓ അവനൊരു പപ്പറ്റാ. നമ്മളുടെ നിഴലും ഒരു പപ്പറ്റാണ്. അതെങ്ങനെയാവുന്നത്? നമ്മൾ ചില സമയത്ത് ഭയങ്കര എനർജിയാണ് നമുക്ക്, എന്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. ചില സമയത്ത് എണീക്കാൻ വയ്യാതെ കിടക്കും. ചിലപ്പോൾ അത് ആരോഗ്യപരമായിട്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്തുവാ ഒരു ആക്സിഡൻ്റ് ആവാം, ഒരു പനിയാവാം, എന്തെങ്കിലും അങ്ങനെ ആവാം. ചില സമയത്ത് നല്ല നമുക്ക് ഒരു ഡാൻസ് കളിക്കാനോ, അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് ബൈക്കിൽ കറങ്ങാനോ, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകാനോ, അല്ലെങ്കിൽ വീട്ടിലെല്ലാവരും ഒരുമിച്ച് കൂടെ ഇരുന്ന് സംസാരിക്കാനോ എല്ലാം അല്ലേ? ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോഴും നമ്മളുടെ കൂടെ ആ നമ്മുടെ നിഴലും കൂടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എപ്പോഴാണ് നിൽക്കുന്നത്? നമ്മുടെ ജീവൻ, അതായത് നമ്മൾ ഈ ലോകം വിട്ടു പോകുന്നത് വരെ അല്ലേ? നമ്മളുടെ ജീവൻ ഉള്ള കാലം വരെ നമ്മുടെ നിഴലും നമ്മളുടെ കൂടെയുണ്ട്, നമ്മളുടെ സുഹൃത്തായി നമ്മളുടെ കൂടെയുണ്ട്. പക്ഷേ നമ്മൾ എത്രമാത്രം സമയമാണ് നിഴലുകളെ ഒന്ന് നോക്കാൻ, ഒരു തിരിഞ്ഞു നോക്കാൻ, അല്ലെങ്കിൽ ഒരു തിരിഞ്ഞു നോട്ടം പോലെ നമ്മൾ അതിനെ നോക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനി അവസാനത്തെ മൂന്ന് വരിയാണ്. A glance in a lifetime, nevertheless it's too late. Think shadow behind before you leap. അതായത് നമ്മളുടെ എല്ലാവർക്കും എന്ന് വരെ നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന എഴുതപ്പെട്ടിട്ടുണ്ട് അല്ലേ? നമുക്ക് ചെയ്തു തീർക്കാനുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ചിലപ്പം ഈ നിമിഷത്തിൽ നമുക്കറിയത്തില്ല, പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ അറിയാം, അയ്യോ എനിക്ക് അവിടെ പോകാനുണ്ട്, ഈ ബില്ല് അടയ്ക്കാനുണ്ട് അല്ലേ, അല്ലെങ്കിൽ അടുക്കളയിൽ ഈ ജോലിയുണ്ട്, ഇല്ലെങ്കിൽ ഓഫീസിൽ നാളെ ഈ ചെയ്യാനുണ്ട്, കുട്ടിക്കിത് ചെയ്തു കൊടുക്കാനുണ്ട് അല്ലേ. ഇപ്പോൾ കുഞ്ഞുങ്ങളാണെങ്കിൽ അയ്യോ എനിക്ക് കളിക്കാനുണ്ട്, എൻ്റെ കൂട്ടുകാരനെ കാണാൻ പോകാനുണ്ട് അല്ലേ.
അല്ലെങ്കിൽ അയ്യോ എനിക്ക് ഡാൻസ് ക്ലാസ് പോകാനുണ്ട്. ഇതെല്ലാം നമ്മൾ ഓർത്തിരിക്കും, അല്ലെങ്കിൽ നമ്മളെ ഓർമ്മിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ജീവൻ ജീവിതം അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള ജീവൻ എന്ന് വരെ ഉണ്ടെന്ന് നമുക്കറിയത്തില്ല, അല്ലേ? എവിടെ എന്ത് ആരടുത്ത് ചോദിച്ചറിഞ്ഞാലും അവർ ജസ്റ്റ് ഒരു എസ്റ്റിമേറ്റായിട്ട് നമ്മളടുത്ത് പറയും, ഓക്കെ നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ ആയുസ് ഇത്രയേ ഉള്ളൂ. പക്ഷേ അത് കറക്റ്റ് ആവണമെന്നില്ല കേട്ടോ, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇത്തിരി മാറാം. അതുകൊണ്ട് നമ്മളുടെ ജീ ജീവനുള്ള സമയം വരെ ഈ നിഴലുകൾ കാണത്തുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ എന്താ എഴുതിയിരിക്കുന്നത്? A glance in a lifetime, nevertheless it's too late. ഒട്ടും താമസിക്കാതെ തന്നെ, അല്ലെങ്കിൽ ഒട്ടും എന്തുവാ താമസം കൊടുക്കാതെ എത്രയും പെട്ടെന്ന് നമ്മളുടെ നിഴലിനെ ഒന്ന് നോക്കൂ. അതെത്ര ഭംഗിയാണെന്നറിയോ? അതായത് നമ്മുടെ കൂടെയുള്ള നിഴൽ നമ്മളുടെ പുറക്കെ തന്നെയുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും മുമ്പോട്ടേ നോക്കാറുള്ളൂ. നമ്മൾ പുറക്കെ നോക്കുന്നത് ആരെങ്കിലും വരുന്നോ, ബസ് വരുന്നോ, അല്ലെങ്കിൽ ഏതെങ്കിലും പശു കുത്താൻ വരുന്നോ, അങ്ങനെയൊക്കെ നമ്മൾ നോക്കാറുള്ളൂ, അല്ലേ? അതും കുറച്ച് സമയം നമ്മൾ പുറകോട്ട് നോക്കാറുള്ളൂ. പക്ഷേ നമ്മൾ എപ്പോഴും നമ്മൾ മുന്നോട്ടാണ് നോക്കുന്നത്. ശരിയാ, വലിയവർ പറഞ്ഞിട്ടുണ്ട് നമ്മളെപ്പോഴും ഹേ എയിം ചെയ്യണം. എങ്ങനെ? മുകളിലോട്ട്, അല്ലെങ്കിൽ നമ്മുടെ ദൃഷ്ടി അങ്ങനെയായിരിക്കണം. എൻ്റെ അടുത്തൊരു പോയം എഴുതി വെച്ചിട്ടുണ്ട്, അത് എയിം എന്നാണ്. അപ്പം ഈ Shadows എന്ന് പറയുന്നത്, അതായത് നമ്മുടെ നിഴലുകൾ, നമ്മുടെ ജീവിത ജീവൻ പോകുന്നതിന് വെടിയുന്നതിന് മുമ്പ് ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷമെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കണേ, ആ നമ്മുടെ നിഴൽ എത്ര ഭംഗിയാണെന്ന്. കാര്യം നമുക്കറിയാം, രാവിലെ അല്ലെങ്കിൽ പന്ത്രണ്ട് മണി, അല്ലെങ്കിൽ വൈകുന്നേരം, അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് നമ്മളുടെ നിഴലുകൾ എങ്ങനെ പോകുന്നതെന്ന് നമുക്കറിയാം. കാര്യം നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ, എങ്ങനെയാണ് നിഴലുകൾ പോകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ മുമ്പിലൊരു മരമുണ്ട്, ഇത് പ്ലാവായിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് മരമായിക്കോട്ടെ, നമുക്കറിയാം ആ നിഴൽ എങ്ങനെ വരുമെന്ന് അല്ലേ. അവിടെ നിഴലുള്ളപ്പം നമ്മളെന്തോ ചെയ്യുക, അതിൻ്റെ അടിയിൽ പോയിരിക്കും അല്ലേ. ഇപ്പോൾ ഒക്കെ മരങ്ങളൊക്കെ കാണാനും ഒന്നും കിട്ടാറില്ല. പക്ഷേ ഒരു മരം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെന്തോ ചെയ്തേനായിരുന്നു, അവിടെ പോയിരിക്കും. ഇപ്പം എൻ്റെയൊക്കെ പ്രായമുള്ളവർ ആണെങ്കിൽ നമ്മൾ കുഴിയാന ഉണ്ടായിരുന്നു പണ്ട് അല്ലേ. മണ്ണിലിങ്ങനെ ചെകഞ്ഞ് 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 കുഴിയാന വരുന്നോ ഇല്ലയെന്ന് നോക്കുമായിരുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ നിഴലിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം വേറെ ഒന്നിൻ്റെ നിഴലിലായിരിക്കും. ഇപ്പം നമ്മളൊന്ന് നടന്നു പോയി ഭയങ്കര വെയിൽ, ഒരു കുട പിടിക്കും. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്പലത്തിൽ നടന്നു പോവുക, നമുക്ക് കാല് നല്ല ചുട്ടുപൊള്ളും. പക്ഷെ നമ്മൾ ഓടി ഒരിടത്ത് ചെല്ലും, ഒരു നിഴലുള്ള സ്ഥലത്ത്. കാര്യം നമുക്ക് ആ ചൂട് സഹിക്കാൻ പറ്റത്തില്ല.
അതൊക്കെ ശരിയാണ്. പക്ഷേ എന്നാലും നമ്മുടെ കൂടെയുള്ള നമ്മളുടെ ആ സുഹൃത്തിനെ എന്തു അതിനൊന്നും വേണ്ട, വെള്ളവും വേണ്ട, എന്തുവാ ആഹാരവും വേണ്ട, ഒന്നും വേണ്ട, നമ്മുടെ കൂടെ ഉണ്ട് അല്ലേ? ദൈവം തന്നൊരു ഓഫറെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളുടെ കൂടെ നമ്മളുടെ ഒരു സുഹൃത്തായിട്ട്, ഒരു അനു അനുയായിയായിട്ട് നമ്മളുടെ കൂടെയുള്ള നിഴലുകൾ എത്ര ഭംഗിയാണെന്ന് നിങ്ങളൊന്ന് നാളെ തൊട്ട് ഒന്ന് നോക്കിയോ. എപ്പോഴെങ്കിലും സമയം കിട്ടുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അത് ഒത്തിരി മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കും. ഇപ്പം നമ്മളുടെ കൂടെയുള്ള കുട്ടികളുണ്ടെങ്കിലും കുട്ടികളുടെ അടുത്തും പറഞ്ഞു കൊടുക്കുക. കാര്യം ചില കാര്യങ്ങൾ നമുക്കൊക്കെ പണ്ട് പറഞ്ഞു തരാൻ മുതിർന്നവരുണ്ടായിരുന്നു, അമ്മൂമ്മമാർ, അപ്പൂപ്പന്മാർ എല്ലാവരും ഉണ്ടായിരുന്നു. ഇന്ന് കാലം ഒത്തിരി മുന്നോട്ട് പോയി. ഇന്ന് ആകെക്കൂടെ കുട്ടികളുമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുന്നതോ ആകെക്കൂടെ അച്ഛനമ്മമാർക്കാണ്. അതും ഒരു പ്രായം വരെ. അത് കഴിഞ്ഞ് അവരവരുടെ പഠനം, അവരുടെ ജോലി എല്ലാം പോവും. കിട്ടുന്ന കുറച്ച് സമയം കുട്ടികൾക്ക് വേണ്ടി ചില പണ്ടത്തെ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ ഇപ്പം ഈ ഞാൻ പറഞ്ഞ നിഴലുകൾ നിങ്ങളൊന്ന് നോക്ക്, നിങ്ങൾക്കും നിങ്ങളുടെ നിഴലിനെ ഇഷ്ടപ്പെടും. Love yourself and thanks for watching. നിങ്ങൾ പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഓർ കമൻറ്റും കൂടെ ഇടണം കേട്ടോ. എൻ്റെ പേര് shimi ajesh. ഞങ്ങൾ ഇവിടെ അഹമ്മദാബാദ് ഗുജറാത്തിലാണ് താമസിക്കുന്നത്. എൻ്റെ നാട് കൊല്ലമാണ്. ആൻഡ് ഇത്രയും നേരം ഇരുന്ന് കേട്ടതിന് thank you so much. Love you all. Bye.